ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സാധാരണ ഹായ് ഗായ്സ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഞാൻ എന്താ ഇങ്ങനൊരു ഇൻട്രൊഡക്ഷനായിട്ട് വന്നതെന്ന്. കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പേ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഒരു യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മളെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ആ കുട്ടീനെ പോസിറ്റീവ്സ് അല്ലെങ്കിൽ ആ കുട്ടി ചെയ്യുന്നതിൽ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. അതായത് എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ ഐഡിയാസ് അല്ലെങ്കിൽ അവൾക്ക് തോന്നിയ കാര്യങ്ങൾ അവർ അവൾ യൂട്യൂബ് വീഡിയോ ആയി ചെയ്തിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ട്, വിമർശിച്ചു എന്ന് ഞാൻ പറയില്ല, കളിയാക്കിക്കൊണ്ട് നമ്മളിപ്പോൾ നേരത്തെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത ഒരാളുണ്ടല്ലോ, അങ്ങനെ ഇൻട്രൊഡക്ഷൻ സാധാരണ കൊടുക്കാറുള്ള ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, helenofsparta എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടി. എൻ്റെ സിസ്റ്റർ ലോന് അവളധികം വീഡിയോസ് ഒന്നും ചെയ്യുന്ന ആളുകൾ ആളല്ല. അതായത് ഇത് യൂട്യൂബ് ഒരു പ്രൊഫഷനായിട്ട് ചെയ്യുന്ന ആളല്ല. പുള്ളിക്കാരത്തിക്ക് ടൈം കിട്ടുമ്പോൾ പുള്ളിക്കാരത്തി മറ്റു ജോലികൾ ചെയ്ത് കഴിഞ്ഞ് ടൈമുള്ള സമയത്ത് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ക്യാമറാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ മൈക്ക് യൂസ് ചെയ്തിട്ടോ ഒന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. അവൾ അവളുടെ ഫോൺ ഉപയോഗിച്ചിട്ട് അവൾ സാധാരണ ചെയ്യുന്നത് പോലെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അവളുടെ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സൗണ്ട് ശബ്ദമില്ലാതെ ഒരടങ്ങി അടങ്ങിയ ശബ്ദത്തിലൊക്കെയാണ് അവൾ അന്ന് വീഡിയോ ചെയ്തിരുന്നത്. അത് കളിയാക്കിക്കൊണ്ട് ഈ helenofsparta എന്ന് പറഞ്ഞ കുട്ടി, ആ നിങ്ങളാരും ഇത് കാണുന്നില്ലേ, നിങ്ങൾ ജാസ്മിൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എന്താണ് എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ പാരൻസോ ഹസ്ബൻഡൊന്നും ഇത് കാണാതെ പേടിച്ചൊളിച്ചിരുന്ന് ഏതോ ഒരു ബാത്റൂമിനകത്ത് കയറി ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ആ കുട്ടി ചെയ്തിരുന്നു. helenofsparta വിമർശിച്ചോട്ടെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുട്ടിയാണ്, ചെയ്തോട്ടെ, അതിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ നമ്മുടെ ശൈലി ഉപയോഗിച്ച്, നമ്മളെ സ്ലാങ് ഉപയോഗിച്ച്, കുട്ടി കാസർഗോഡ് സ്ലാങ് ആണ് ഉപയോഗിച്ച് സംസാരിക്കാറുള്ളത്, ചെയ്തോട്ടെ, അങ്ങനെ വീഡിയോ ചെയ്തോട്ടെ, വിമർശിച്ചോട്ടെ. പക്ഷേ ഇത് എൻ്റെ സിസ്റ്ററിലോ ചെയ്ത അതേ മോഡുലേഷനിൽ വെച്ചിട്ട് തള്ളച്ചി തള്ളച്ചിക്ക് ആരൊക്കെയോ പേടിയാണ്, അതുകൊണ്ടാണ് വായി തുറന്ന് പറയാത്തത്, മീൻസ് മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ ജാസ്മിനെ മറ്റെല്ലാവരും വീട്ടിലെല്ലാം മറ്റെല്ലാവരും ജാസ്മിനെ എതിർക്കുകയാണ്, എൻ്റെ സിസ്റ്ററിലോ മാത്രമാണ് ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്ര സൗണ്ട് കുറച്ച് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇവളുടെ അതേ മോഡുലേഷൻ വെച്ചൊക്കെ കളിയാക്കി സംസാരിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ പ്രതികരിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പ്രതികരിക്കേണ്ട സാഹചര്യം വന്നില്ല. കാരണം അതിനുള്ള മറുപടിയായിട്ട് എൻ്റെ സിസ്റ്ററിലോ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലകത്തല്ലാതെ അവൾ പുറത്ത് ടൗണിൽ നിന്നിട്ട് ഭയങ്കര സൗണ്ടിൽ സംസാരിച്ചിട്ട് അതിന് പറയാനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കളിയാക്കിയ എല്ലാം തികഞ്ഞ് എന്ന് വിശ്വസിച്ച് നടക്കുന്ന ആളുകൾക്കും തെറ്റുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ helenofsparta എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരത്തി ചെയ്ത ഒരു കാര്യം ഇപ്പം നല്ല നെഗറ്റീവ് ഇമ്പാക്റ്റോടുകൂടി യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എല്ലാ റോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്ന ആളുകളും പുള്ളിക്കാരത്തിനെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് റിയാക്ട് ചെയ്തിട്ട് വിട്ടിട്ടുണ്ട്. പക്ഷേ ആ ചെയ്യുന്ന ആളുകളാരും ഈ കുട്ടീൻ്റെ സ്ലാങ് ഉപയോഗിച്ചിട്ടോ അല്ലെ ഈ കുട്ടി പറഞ്ഞ രീതിയിലോ ഒന്നും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവാം, എന്നാൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്കൊരാളെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അത് നമ്മൾ നമ്മളെ സ്ലാങ് ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മളെ ഐഡിയ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പുറകെ പോയി പുറകെ പോയി വീഡിയോസ് ചെയ്ത് അതിൽ ഇൻകം ഉണ്ടാക്കുന്ന ആളുകളാണ്. അതൊന്നും ഒരു തർക്കവും ഇല്ല. അതൊന്നും അവർ ചെയ്യണ്ട, അല്ലെങ്കിൽ അവരുടെ കണ്ടൻറ്റിൻ്റെ ഐഡിയാസ് അങ്ങനെ ആയിരിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷെ ആ കളിയാക്കിയതിനുള്ള ഒരു ചെറിയ എന്താണ് എൻ്റെ നീരസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾ വീഡിയോ ചെയ്തോളൂ, നിങ്ങളെ രീതിക്ക് ചെയ്തോളൂ, നിങ്ങളെ സ്ലാങ്ങിൽ ചെയ്തോളൂ. അല്ലാത്ത പക്ഷം ഇതുപോലെ ചെറിയ ചെറിയ പണികൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കും വരുമെന്ന് മനസ്സിലാക്കുക. Thank you.